ഹലോ കൂട്ടുകാരെ, കുട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അപ്പോൾ leaf art ചെയ്തു, അത് നമുക്ക് കാണാം. ഇതെങ്ങനെയാ ചെയ്യണേന്ന് നമുക്കിനി കാണാം. ഞങ്ങൾ leaf art ചെയ്യാൻ കുറേ ഇലകൾ തപ്പിപ്പോയി. ചേമ്പില, ആര്യവേപ്പില, ചീരയില, നീളമുള്ള പുല്ല്, ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. ചേമ്പിനെയും ആര്യവേപ്പിലയും കൊണ്ട് ഞങ്ങൾ മൂങ്ങനുണ്ടാക്കി. ആര്യവേപ്പിലയും ചീരയിലയും നീളമുള്ള പുല്ലും കൊണ്ടാണ് ഞങ്ങൾ മയിലിനെ ഉണ്ടാക്കിയത്. മയിലിന്റെ കണ്ണൊട്ടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അമ്മ വെട്ടിത്തന്ന്, ഞാനാണ് ഒട്ടിച്ചത്. അങ്ങനെ ഞങ്ങൾ മയിലിനെയും മൂങ്ങനെയും ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ പേരും ഡിവിഷനൊക്കെ എഴുതി. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്
ചെയ്യണേ. ടാറ്റാ.
ഇത് ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ ചെയ്തുകൊണ്ട് വന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.